വന്നു വന്ന് ആ തട്ടിപ്പങ്ങ് ശബരിമലയോളം എത്തിക്കഴിഞ്ഞു. സ്വർണ്ണപ്പാളിയിലെ സ്വർണം പൂശൽ തട്ടിപ്പിനെ പറ്റിയല്ല പറഞ്ഞു വരുന്നത്, സുഖദർശനം ഓഫർ ചെയ്തുള്ള തട്ടിപ്പിനെ പറ്റിയാണ്. ശബരിമല ക്ഷേത്ര ദർശനത്തിന് എത്തിയവർക്ക് സുഖദർശനത്തിന് അവസരമൊരുക്കാമെന്ന പേരിൽ പണം തട്ടിയ കേസിൽ പ്രതികൾ പിടിയിലായിരിക്കുന്നു. ക്യൂ നിൽക്കാതെ ദർശന സൗകര്യം ഒരുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് പ്രതികൾ പണം തട്ടിയത്. പീരുമേട് സ്വദേശികളായ ഡോളി ചുമട്ടുകാരായ കണ്ണൻ, രഘു എന്നിവരാണ് പോലീസ് പിടിയിലായത്.
ഇക്കഴിഞ്ഞ തുലാമാസ പൂജയ്ക്കായി ശബരിമല നട തുറന്ന സമയത്താണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദർശനത്തിനെത്തിയ കാസർഗോഡ് സ്വദേശികളുടെ സംഘത്തെയാണ് പ്രതികൾ കബളിപ്പിച്ച് പണം തട്ടിയെടുത്തത്. ഒക്ടോബർ മാസം പതിനെട്ടിന് ശബരിമലയിൽ തിരക്കുമൂലം തീർത്ഥാടകരെ നിയന്ത്രിച്ചിരുന്ന സമയത്ത് മരക്കൂട്ടത്തുനിന്നും നടന്നുവന്ന സംഘത്തെ ഡോളി ചുമട്ടുതൊഴിലാളികളായ രണ്ടംഗ സംഘം സംസാരിച്ച് വലയിലാക്കുകയായിരുന്നു. കൂടുതൽ സമയം ക്യൂവിൽ നിൽക്കാതെ ദർശനം നടത്തിത്തരാമെന്ന് ഇരുവരും ഭക്തരെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. പതിനായിരം രൂപയും വാങ്ങി വാവര് നടയ്ക്ക് സമീപത്തെത്തിച്ച ശേഷം കടന്നു കളഞ്ഞു. തട്ടിപ്പ് വ്യക്തമായതോടെ തീർത്ഥാടകർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് പമ്പ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇടുക്കി പീരുമേട് സ്വദേശി കണ്ണൻ, ആർ രഘു എന്നിവരാണ് അറസ്റ്റിലായത്. ദേവസ്വം വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പമ്പ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അനധികൃതമായി ഡോളി സർവീസ് ഉപയോഗിച്ചതിനടക്കമാണ് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തത്. റാന്നി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, പത്തനംതിട്ട.